ാണ് വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴിഞ്ഞിട്ടുണ്ട് അതിനൊണ്ട് നായികയും നായകനും നിന്ന് അപ്പോൾ റൊമാൻസ് റൊമാൻസ് ആണ് ആണ് സാധനം പക്ഷേ അത് ഭംഗിയായിട്ട് നല്ലത് ആ ഡാൻസ് പഠി എടുക്കണം ഞാനെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആണെങ്കിൽ ആ സ്ഥലങ്ങളിൽ പോയി ചെയ്താലേ അതിന്റെ ഒരു പഞ്ച കിട്ടുള്ളൂ അന്നത്തെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് ഈ കൊണ്ട് ഇത് അയാൾ എവിടെ എവിടെയാണ് എത്ര സമയം ആറു മണിക്ക് ഷൂട്ട് വെച്ചതാണോ ഇത്രയും യൂണിറ്റും ആൾക്കാർ ഞാൻ നേരത്തെ വിളിച്ച് പുള്ളിയുടെ കാര്യം പറഞ്ഞതാണ് വരത്തുള്ളൂ ഇതിന്റെ ചോറല്ലേ അത് മാത്രല്ല പത്ത് മണി കഴിഞ്ഞ് പോകാൻ വേണം ഫ്ലൈറ്റ് അപ്പഴാണെന്ന് പറഞ്ഞേക്കണം ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് എന്തിനാ പ്രാക്ടീസ് ചെയ്ത് പുള്ളി വന്നിട്ട് പുള്ളിയെ കൊണ്ടല്ലേ മനസ്സിലാക്കി പെട്ടെന്ന് ചേച്ചി വരാൻ പറ

നടി നമുക്ക് രണ്ട് സീൻ എടുത്താൻ കഴിയത്തില്ല സർ ആ എന്നിട്ട് തുടങ്ങിയാൽ മതി നായിക ഇത്രയും പ്രായം സ്വാഭാവിക ൊട്ട അനുഗ്രഹം അനുഗ്രഹം ി മോഹിനിടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതിനുമ്പ് അഭിനയിച്ചിട്ടുണ്ട് സാർ കണ്ടിട്ടില്ല എന്റെ സിനിമ ഒക്കെ കാണാറുണ്ടോ േ അല്ലേ എന്റെ സിനിമയിൽ അഭിനയിച്ചാൽ എന്താ പഠിച്ചത് ഓഹോ ഞാൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കും പിന്നെ ഡയറക്ടർ പലതും പറയും അതൊന്നും കേൾക്കണ്ട ഞാൻ പറഞ്ഞാൽ അത് കേട്ടാ മതി ആ ലേറ്റ് ആയി സർ നമുക്ക് ടൈം ആയി നമുക്ക് ഒന്ന് പിടിക്കട നടിയുടെ കൈ പിടിക്കാം എന്നെ പിടിക്കണം വല്ലതും അറിയോ മോഹിനി ഇങ്ങോട്ട് നിൽക്കൂ എന്റെ അടുത്ത് നിൽക്കൂ നീ അപ്പറച്ച് നിക്കൂ ചായ കൊടുക്കാറ് മൂവ് ചെയ്യുന്നത്

റെഡിയാണ് സാർ റെഡിയാണോ റെഡി ഓക്കെ റെഡി ആ ഓക്കെ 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 ശരി ഏട്ടാ എന്തൊരു ചൂടാടാ പറഞ്ഞൂടാ ഈ വെയിലത്ത് പണിക്കോണവന്മാരെ സമ്മതിക്കണോട്ടാ പൊട്ടന്മാര് വീട്ടിലിരുന്നുണ്ട് വേണം വേണം പറഞ്ഞു അത് സാലാ സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലം അല്ലേ അവരെ പെരക്കാത്ത അടച്ചൊന്നും വെക്കണ്ട അവര് പോയി പറക്കട്ടെ വരപ്പോ മീറ്റും കേസും ആ പണിയെടുത്ത് തിന്നട്ടെ ആരോഗ്യണ്ടല്ലോ നല്ല ആരോഗ്യ

ഇതാ കംപ്ലീറ്റ് വാർത്തയല്ലേ എവിടെ െണ്ട രാജു എന്തൊരു കഷ്ടോ എന്റെ ഫോണിൽ ഇട്ടിട്ട് ഞാനേ ഫേസ്ബുക്കിലിടത്തെ രാഘവ് കുഞ്ചുവിന് ജന്മനാടിന്റെ ആദരാഞ്ജലിട്ടോ എക്സ്പ്രസ് അത്യാവശ്യം എനിക്ക് വാർക്ക പണി വാന്നേക്കണിണ്ട് ആ അതെ അറിഞ്ഞ എന്ത് നിങ്ങളുടെ ബാല്യകാല സുഹൃത്തില്ലേ സിനിമാ നടൻ രാഘു പുള്ളി മരിച്ചു വാട്സപ്പിലെല്ലാം ഫുൾ രാഘവ കുഞ്ചു നമ്മുടെ നാട്ടിലൊരു മഹാനടനല്ലേ നിങ്ങളുടെ സുഹൃത്തല്ലേ ഈ രാഘവ് കുഞ്ചു നിൽക്കുന്ന ഫോട്ടോ എല്ലാം കയ്യിലിരിപ്പണ്ട അത് സ്കൂളിൽ പഠിക്കുമ്പോഴത്തെ ഫോട്ടോ ആണ് ചെറുപ്പത്തിലെ ഫോട്ടോ ആണല്ലോ നമുക്ക് ഇതിൽ പോസ്റ്റ് ചെയ്യാൻ നല്ല അടുത്തൊന്നും എടുത്തിട്ടില്ല ഫോട്ടോ റീച്ചെടുത്തൊന്നും എറണാകുളത്തല്ലേ കാണാൻ പറ്റില്ലല്ലോ നമ്മളെടുപ്പിക്കില്ല അല്ല പോകല്ലേ എനിക്ക് പണി ഉണ്ട് പണിക്ക് പോണ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തല്ലേ അയാള് മരിച്ചെന്ന് പറഞ്ഞ ഇവിടെ ടി വിരും പത്രക്കാരും നടന്മാരൊക്കെ വരില്ലേ എറണാകുളത്തല്ലേ ചടങ്ങൊക്കെ ഇവിടേക്ക് എങ്ങനെ വരുന്നത് ഇല്ലാന്ന് എറണാകുളത്ത് ഒരു ചെറിയ പൊതുദർശനം കഴിഞ്ഞാൽ തറവാട്ട് വീട്ടിലോട്ട് കൊണ്ടുവരുല്ലേ അവർക്ക് സംഘടനയൊക്കെ ഉള്ളതല്ലേ വിലാപയാത്ര ആയിട്ട് തറവാട്ട് വീട്ടിൽ കൊണ്ടുവരും അവിടെ ശീതളിനൊക്കെ താമസിക്കണല്ലേ ശീതളുടെ വീട്ടിലേക്ക് ആ അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ലല്ലോ അല്ല ഈ യുടെ പ്രശ്നൊക്കെ പണ്ടാണ് അത് ശീതളേട്ടന്റെ അമ്മടെ അന്യത്തിന്റെ കല്യാണത്തിന് രാഘവേട്ടൻ ചെന്നപ്പോ ശീതളുടെ പെങ്ങളൊന്നു തോണ്ടി അപ്പഴ അന്ന് രാത്രിയാണ് ആളുകൾ ഇവിടെ ഓടിച്ചിട്ടത് ആ പോക്ക് മദ്രാസിൽ പോയാണ് പുള്ളി സിനിമ കയറിയ പിന്നെ അല്ല പിന്നെ സിനിമയൊക്കെ ഹിറ്റായ പിന്നെ അവർക്കത് ഒരു ക്രെഡിറ്റ് അല്ലേ ഇപ്പൊ ശീതലിന്റെ പെങ്ങൾ എന്താ പറയണ സൂപ്പർ സ്റ്റാർ രാഘവ് കുഞ്ചു എന്നെ തോണ്ടിട്ടുണ്ടെന്നാണ് അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സംവിധാനവും അംഗീകാരവും ഒക്കെ കിട്ടുമ്പോ അവര് തറവാട്ടുകാരെ അംഗീകരിക്കും അപ്പൊ െന്ന് ഇതിപ്പോ നമ്മുടെയും കൂടി നാടിന്റെ ആവശ്യമല്ല അത്രയും വലിയൊരു കലാകാരൻ ഇവിടെ ജനിച്ച നമുക്ക് അഭിമാനമല്ലേ അല്ലേ വലിയ ചെറിയ ആൾ അലമ്പായിരുന്നു ഇവിടെ അതൊന്നും പറയണ്ടിപ്പറ്റേ കേമറക്കാരെല്ലാം വരും എല്ലാരും വരും നിങ്ങൾ നിങ്ങളുഭവം ചെറുപ്പത്തില് പഠിക്കാൻ പോയതും അനുഭവങ്ങളും പുള്ളി നാട് വിട്ടതും ഒക്കെ പറയണം എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയണ്ടേ ഞാനൊരു പഠിക്കുന്ന സമയത്തെ പുസ്തകം ഇങ്ങനെ വെച്ചിട്ട് നടക്കും അതെന്തിനാണ് ൂട് രണ്ട് കീറിയിട്ടേ വെളുത്തൊടുത്തിട്ട് കാണാണ്ടിരിക്കും തോണ്ടിയതൊന്നും പറയണ്ട കൊറേ പെൺമക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ പാവപ്പെട്ടവര കൊറേ പേർക്ക് മരുന്ന് മേടിച്ചു കൊടുത്തൊക്കെ കേറ്റി പറഞ്ഞാൽ മതി ഇപ്പൊ അതാണല്ലോ ആവശ്യം ഇല്ലാത്ത പറഞ്ഞ അലമ്പ് പറയണ്ട പൊക്കി പറഞ്ഞോ നമ്മുടെ നാടിനല്ലേ മോശം നടന്മാരൊക്കെ നടന്മാരും നടിമാരും പത്രക്കാരും മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ വരുമെന്ന് നമ്മടെ നാട് ഉയരും അതെ ഇന്നത്തെ കാര്യവും നടക്കും മരിച്ച വീടെന്നും വീട് പറയും നമുക്കങ്ങനെ വീട്ടിലോട്ടേക്കല്ല ഇന്ന് പണിക്ക് പോകണ്ട പണിക്ക് പോകണ്ട പൊന്നുമുള്ളോട് ഇന്ന് തൊഴിലുറപ്പിന് പോകണ്ടാന്ന് പറയട്ടെ ആ പറഞ്ഞു ഞാൻ ഈ ഡ്രസ്സ് അതെ പോരളിയേട്ടാ ഇനി പിന്നെ ആരെങ്കിലും വന്ന് ഇവിടെ ഇരുത്തണ്ടേ ബെഞ്ചൊക്കെ അടുത്ത് അകത്തിട്ടോ ആ എല്ലാവരും അങ്ങോട്ടും പറഞ്ഞോട്ട് ഒരു കാര്യം കൂടി എന്റെ കുത്തിക്കോട്ടെ ഞാൻ మరిమాయం <tune> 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 <tune>